നമസ്കാരം. അക്രമികൾക്കും ഗുണ്ടകൾക്കും സംരക്ഷണം നൽകുകയും രക്ഷിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ പോലീസും നമ്മുടെ നിയമവ്യവസ്ഥയും ഒരുപോലെ കുറ്റവാളികൾ ആവുകയാണ്. കുപ്രസിദ്ധ ഗുണ്ട ജെറ്റ് സന്തോഷ് വധക്കേസുമായി ബന്ധപ്പെട്ട് ഒടുവിലെ ഹൈക്കോടതി വിധി തന്നെ ഇതിന് ഉദാഹരണം. തലസ്ഥാനത്തെ കുപ്രസിദ്ധ ഗുണ്ടയായിരുന്ന ജെറ്റ് സന്തോഷ് എന്ന സന്തോഷ് കുമാറിനെ വധിച്ച കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഒന്നാം പ്രതി ജാക്കി എന്ന അനിൽകുമാർ, ഏഴാം പ്രതി അമ്മയ്ക്കൊരു മകൻ സോജു എന്ന് വിളിപ്പേരുള്ള അജിത് കുമാർ എന്നിവരുടെ വധശിക്ഷയും റദ്ദാക്കിയ കോടതി അതിന് തക്കവിധം ഒരു തെളിവും കേസിൽ ഇല്ലെന്ന് വിലയിരുത്തിയിരിക്കുകയാണ്. 5 പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധിയും ഹൈക്കോടതി റദ്ദാക്കി എന്നതാണ് എടുത്തു പറയേണ്ടത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതികളുടെ അപ്പീലിലാണ് ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ വിചാരണ കോടതികൾ എന്ന ചോദ്യമാണ് ഇവിടെ ബാക്കിയാവുന്നത്. കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന അപ്പീൽ ഹർജി അനുവദിച്ചുകൊണ്ട് കോടതി നിരീക്ഷിക്കുകയായിരുന്നു. തൊണ്ടി മുതലുകളുടെ പരിശോധന പോലീസ് കൃത്യമായി നടത്തിയിട്ടില്ല. കൊല്ലാൻ ഉപയോഗിച്ച കത്തി എവിടെ നിന്ന് കണ്ടെത്തി എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇതിലെ ചോരപ്പാടുകൾ ആരുടേതെന്ന് തിരിച്ചറിയാനുള്ള പരിശോധനകൾ പോലും അന്വേഷണ സംഘം നടത്തിയില്ല. വിചാരണ കോടതിയുടെ വിധിന്യായത്തിൽ ഇത്തരം കാര്യങ്ങൾ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് വരെ ഹൈക്കോടതി കുറ്റപ്പെടുത്തുമ്പോൾ കേസ് അന്വേഷണത്തിൽ പോലീസിന്റെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചകളാണ് കോടതി അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. ഗൂഢാലോചനകൾക്ക് മതിയായ തെളിവുകളില്ല. കൊലപാതകത്തിന് മുൻപ് സന്തോഷിനെ തട്ടിക്കൊണ്ടുപോകാൻ പ്രതികൾ ഉപയോഗിച്ച ടാറ്റ സുമോ കാറിന്റെ ഡ്രൈവർ നാലാം പ്രതി നസറുദ്ദീനെ മാപ്പുസാക്ഷി ആക്കുകയായിരുന്നു. ഇയാളുടെ മൊഴിയിൽ ധാരാളം വൈരുദ്ധ്യങ്ങളും കൃത്യതയില്ലായ്മയും വ്യക്തമാണ്. ഈ പൊരുത്തക്കേടുകൾ ഹൈക്കോടതി എടുത്തു ഉദ്ധരിച്ചിട്ടുമുണ്ട്. എന്നാൽ വിചാരണ കോടതി ഇതൊന്നും കണ്ടെത്തിയില്ല. സന്തോഷിന്റെ അമ്മ അടക്കമുള്ള സാക്ഷികൾ കൂറുമാറിയെങ്കിലും സാഹചര്യ തെളിവുകളുടെയും മാപ്പുസാക്ഷി മൊഴിയുടെയും അടിസ്ഥാനത്തിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് സെഷൻസ് കോടതി വിധിക്കുന്ന കേസാണിത്. ജെറ്റ് സന്തോഷ് വധക്കേസിൽ 2 പേർക്കാണ് വിചാരണ കോടതി വധശിക്ഷ വിധിക്കുന്നത്. ആറ്റുകാൽ സ്വദേശി അനിൽകുമാർ, സോജു എന്നറിയപ്പെടുന്ന അജിത് കുമാർ എന്നിവരെയാണ് Thiruvananthapuram additional sessions judge KP Indira വധശിക്ഷയ്ക്ക് വിധിച്ചത്. മറ്റ് 5 പ്രതികൾക്ക് ജീവപര്യന്തം തടവും വിധിക്കുകയായിരുന്നു. റാവു ബിനു എന്ന ബിനു കുമാർ, സുര എന്ന സുരേഷ് കുമാർ, വിലവൂർക്കൽ നിവാസികളായ കൊച്ചു ഷാജി എന്ന ഷാജി, ബിജുക്കുട്ടൻ എന്ന ബിജു, മുറ്റത്തറ സ്വദേശിയായ കിഷോർ എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നത്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കൂടിപ്പകയെ തുടർന്ന് പുന്നശ്ശേരി സ്വദേശി ജെറ്റ് സന്തോഷ് എന്നറിയപ്പെടുന്ന സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോയി 6 കഷ്ണങ്ങളാക്കി കൊലപ്പെടുത്തുന്നത്. വിചാരണയ്ക്കിടയിൽ ജെറ്റ് സന്തോഷിന്റെ മാതാവ് അടക്കമുള്ള സാക്ഷികൾ കൂറുമാറിയെങ്കിലും സാഹചര്യ തെളിവുകളുടെയും മാപ്പുസാക്ഷിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. 2004 നവംബർ 22-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള കൂടിപ്പകയെ തുടർന്ന് പുന്നശ്ശേരി സ്വദേശി ജെറ്റ് സന്തോഷ് എന്നറിയപ്പെടുന്ന സന്തോഷ് കുമാറിനെ തട്ടിക്കൊണ്ടുപോയി 6 കഷ്ണങ്ങളാക്കി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. കരമനയിലെ ബാർബർ ഷോപ്പിൽ മുടിവെട്ടുകയായിരുന്ന സന്തോഷിനെ പ്രതികൾ ബലമായി കാറിൽ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. മലയിൻകീഴ് ആലംതറക്കോണം കോളനിയിൽ വെച്ച് കയ്യും കാലും വെട്ടിമാറ്റി. വാലിയോട്ടുകോണം ചന്തയ്ക്ക് സമീപം ഓട്ടോറിക്ഷയിൽ ഉപേക്ഷിച്ച നിലയിൽ മൃതദേഹം പിന്നീട് കണ്ടെത്തുകയായിരുന്നു.